നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ശൈലി മാറ്റിയേ തീരൂ എന്ന സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം ഉയരുകയാണ്. കമ്മിറ്റികളിൽ പഠിപ്പിക്കുന്ന ശൈലിയല്ല പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് വേണ്ടത്. കോടിയേരി ബാലകൃഷ്ണൻ കാണിച്ച മര്യാദയോടുള്ള പെരുമാറ്റ ശൈലി ശീലിക്കണം. രണ്ട് ലോക്സഭാ സീറ്റ് കിട്ടിയാലും വിജയമാണ് എന്ന് ഗോവിന്ദൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് തോൽവി മുൻകൂട്ടി കണ്ടാണ് എന്ന് അംഗങ്ങൾ വിമർശിച്ചു. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്താൻ L D F convener E P ജയരാജന് എവിടെ നിന്നാണ് ധൈര്യം കിട്ടുന്നത്? കൂടിക്കാഴ്ച നടത്തിയെന്ന് ജയരാജൻ വോട്ടെടുപ്പ് ദിനത്തിൽ വെളിപ്പെടുത്തിയത് മനഃപൂർവ്വമായിരുന്നു. ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വിധം മുഖ്യമന്ത്രി നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനം പോലെയുള്ള പ്രയോഗങ്ങൾ കേരള ജനതയുടെ ആകെ അതൃപ്തിക്ക് കാരണമായി. കമ്മ്യൂണിസ്റ്റ് രീതിയിലുള്ള ജീവിതശൈലിയല്ല നേതാക്കളുടേത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അപ്പാടെ തകർക്കുന്ന മോദി സർക്കാരിന്റെ നയം അതേ വേഗത്തിൽ കേരളത്തിൽ നടപ്പാക്കുകയാണ് പാർട്ടിയുടെ സർക്കാരെന്നും വിമർശനം ഉയർന്നു. ദേശീയ സാഹചര്യങ്ങൾക്ക് പുറമെ ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കുന്ന മുഖ്യമന്ത്രിയുടെ ശൈലിയും സർക്കാരിനെതിരായ വികാരവുമാണ് തോൽവിയുടെ ആഘാതം കൂടിയത് എന്നാണ് കോഴിക്കോട്ടെ വിമർശനം. പ്രസംഗത്തിനിടെ മൈക്ക് തകരാറിലായപ്പോൾ മുഖ്യമന്ത്രി കാണിച്ച അസഹിഷ്ണുത ജനങ്ങൾ ലൈവായി കണ്ടു. നവകേരള സദസ്സുകൊണ്ട് ഗുണമുണ്ടായില്ല എന്ന് മാത്രമല്ല, തിരിച്ചടിയാവുകയും ചെയ്തു. ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റി. മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ മറ്റു ചില വിഭാഗങ്ങളുടെ വെറുപ്പിന് കാരണമായി. രാജ്യത്ത് മോദി പ്രഭാവം മങ്ങിയതുപോലെ കേരളത്തിൽ പിണറായി പ്രഭാവവും മങ്ങി തുടങ്ങിയെന്ന് കാസർഗോഡ് വിമർശിക്കുന്നവർ ഉയരുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന രീതികളും ആരോപണങ്ങളും അവമതിപ്പുണ്ടാക്കുകയും ചെയ്തു. വിവാദ ദല്ലാളുമായുള്ള ഇ പി ജയരാജന്റെ ബന്ധവും ബി ജെ പി നേതാവുമായുള്ള കൂടിക്കാഴ്ചയും മറ്റ് ഇടപാടുകളും വലിയ ദോഷമായി. ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനാർത്ഥിത്വം ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചതാണെങ്കിലും അണികൾക്ക് അനുഭാവമായി അത് സ്വീകാര്യമായില്ല. കൊല്ലം ലോക്സഭാ സീറ്റ് എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വിമർശിച്ചു. മുതിർന്ന നേതാവ് പി കെ ഗുരുദാസൻ അടക്കമുള്ള നേതാക്കൾ വൈകാരികമായി പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പാർട്ടി ഏരിയ കമ്മിറ്റികളുടെ ഭൂരിപക്ഷ അഭിപ്രായം അട്ടിമറിച്ചാണ് മുകേഷിനെ നിയമസഭാ സ്ഥാനാർത്ഥിയാക്കിയത്. ഒരു തവണ കൂടി തന്നെ പരിഗണിക്കാമായിരുന്നു എന്ന് പി കെ ഗുരുദാസൻ പറയുകയുണ്ടായി. ശൈലി മാറ്റാൻ തയ്യാറാണെന്നാണ് ഒടുവിൽ എം വി ഗോവിന്ദൻ സമ്മതിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നു എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുകയാണ്. ഭരണത്തിലെ വീഴ്ചകൾ തിരിച്ചടിയായിട്ടുണ്ടെങ്കിലും കടുത്ത ഭരണപരാജയമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നും ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ഓരോ വ്യക്തിക്കും പ്രത്യേക ശൈലി ഉണ്ടാവുകയും സാധാരണമാണ്. അത് പെട്ടെന്ന് മാറ്റാൻ സാധിക്കുകയില്ല. എന്നാൽ മാറ്റേണ്ട ചിലതുണ്ട്. പ്രവർത്തകരുടെ ആഗ്രഹത്തിനൊത്ത ശൈലി മാറാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു മൈക്ക് ഓപ്പറേറ്ററെയും ശാസിച്ചിട്ടില്ല എന്നും തനിക്കെതിരെ ഉയർന്ന മൈക്ക് വിവാദത്തിന് മറുപടിയായി ഗോവിന്ദൻ പറഞ്ഞു. തമാശ പോലെ ചില കാര്യങ്ങൾ അവിടെ പറയുകയായിരുന്നു എന്നും പറയുന്നു. എന്നാൽ തമാശയായി ബാക്കിയുള്ളവർക്ക് തോന്നിയില്ല എന്നും മറുപടിയും വരികയുണ്ടായി.